اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك. قال رسول الله صلى الله عليه وسلم، قال رسول الله، قال رسول الله صلى الله عليه وسلم: مجلس العلم روضة من رياض الجنة. صدق رسول الله. തരീകറുകൾ പീന ചെയ്യും ഷദീദാലെ ചേട കോഫിർ പിന്ത പുറപ്പെട്ടുള്ളേ. സമയം ചെണ്ടകൾ തകുണിതമതു ചെവി പടയും കണ്ടിടെ കുറെ ഫൗസുകൾ വരെ ചൊടിയും ഉണ്ടവർകളില്ലായിൽ പലതരം കൊടിയും ചെമ്മേ ഓരോ ദൂര അതിയിലുണ്ടേ അതിയിലുണ്ടേ. ശുജാഅത്ത് മശഹൂറം കേന്തിൻ കടുത്തപ്പോൾ ശുജാഅത്ത് മശഹൂറം വീരൻ സൂറാഖത്ത് ഇബ്നു മാലികം. അവൻ താൻ തിരുടനം ജഗലുടെ കരമെ പിടിത്ത് കരിമുഖനോട് കിരിമുഖലയിനൊത്ത് പൊരുതലിൻ ഹർബിനു ദിനമുമെ ബത്ത് ചേടി പാടി തന്തി പാടി തോന്നുന്നേ പാടി തോന്നുന്നേ. ചേർന്നിട്ടരികറുകൾ വീണ ചെയ്യും ശതീതാലെ ചേട കോഫിർ പിന്താൻ പുറപ്പെട്ടുള്ളേ. സമയം ചെണ്ടകൾ തകുനിതമതു ചെവി പടയും കണ്ടിടെ കുറെ ഫൗസുകൾ വരെ ചൊടിയും ഉണ്ടവர்കളില്ലായിൽ പല തരം കൊടിയും ചെമ്മേ ഒരു ദൂര അതിയിലുണ്ടേ അതിയിലുണ്ടേ.
അത് കണ്ടിട്ടെന്നെ ഫൗസും നീന്ത് നടക്കുമോ? അത് കണ്ടിട്ടെന്നെ ഫൗസും നിങ്ങൾ ഓതക്കത്തിൻ ആണും തോരാമേ. അണവും നിലയില്ലതഹമത് പിടിക്കാമെ കെണിയിൽ ചലിയാതെ പൊരുതണം ഉമകളും പടയിൽ കലിയത്തൻ ഫൗസിനെ കറുത്തവനിടയിൽ നീരും കുറേശെണ്ണം പെരുപ്പിത്തോരാ പെരുപ്പിത്തോരാ ചേർന്നിട്ടരികകൾ വീണ ചെയ്യും ശതികാലെ ചേട കോപ്പിർ പിന്താൻ പുറപ്പെട്ടുള്ളേ. സമയം ചെണ്ടകൾ തഗുണിതമതു ചെവി പടയും കണ്ടിട കുറെ ഫൗസുകൾ വരച്ചൊടിയും ഉണ്ടവர்കളിലായിൽ പലതരം മുടിയും ചെമ്മേ ഓരോ ദൂര അതിയിലുണ്ടേ അതിയിലുണ്ടേ.
ഈ സംഗമത്തിൽ സംബന്ധിക്കാനും സംസാരിക്കാനും ശ്രവിക്കുവാനും തൗഫീഖ് തന്ന ജല്ല ജലാലായ റബ്ബിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ സുഹൃതരായ സത്യവിശ്വാസികൾക്കും സന്മാർഗികൾക്കും സൃഷ്ടാവ് സൃഷ്ടിച്ചു വച്ച അനുഗ്രഹങ്ങളുടെ പേമാരി പെയ്തിറങ്ങുന്ന സുഖലോക സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്കേവർക്കും അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠാനുജന്മാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ, അവരുടെ ബർസഖിയായ ലോകം അള്ളാഹു സന്തോഷത്തിലും സുഖത്തിലുമാക്കി കൊടുക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയ നമ്മുടെ ഓരോരുത്തരുടെ ശരീരത്തുമുള്ള സർവ്വരോഗത്തിനും അള്ളാഹു തആല പൂർണ്ണമായ ശിഫാവും സംരക്ഷണവും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള സത്യാന്വേഷികളെ, മുഅ്മിനീങ്ങളെ, ഒരു പുതുവത്സര പുലരിയെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. നമ്മുടെ വീടുകളിൽ പുതിയ കലണ്ടറുകൾ സജീവമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ കൈകളിൽ പുതിയ കലണ്ടറുകൾ സജീവമായി കൊണ്ടിരിക്കുന്നു. പുതിയ ഡയറികൾ നമ്മുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആഘോഷിക്കാനും സന്തോഷിക്കാനുമുള്ള സമയം നാം പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുമ്പോൾ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിച്ചു, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വ സബ്ഈൻ, എന്റെ ഉമ്മത്തിന്റെ പ്രായം 60-ന്റെയും 70-ന്റെയും ഇടക്കാണെന്ന്.